ശ്രീഹരയേ നമഃ. നമസ്കാരം. ശ്രീമദ് ഭാഗവതം ഏകാദശ സ്കന്ധം പത്താം അധ്യായം ശ്രീകൃഷ്ണ ഉദ്ധവ സംവാദത്തെ തുടർന്ന് വർണ്ണിക്കുമ്പോൾ ഈ ഒരു അധ്യായത്തിൽ ദേഹാഭിമാനം അത് എന്താണ്, അതെങ്ങനെയാണ് സംസാര കാരണമായിട്ട് തീരുക, അതിനെക്കുറിച്ചിട്ടാണ് പ്രതിപാദിക്കുന്നത്. യമാനഭീക്ഷണം സേവേതേ നിയമാൻ മൽപരക്കുജിൽ മതഭിജ്ഞം ഗുരും ശാന്തം ഉപാസീത മതാത്മകം. ഉദ്ധവ, ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്, അഹിംസ തുടങ്ങിയിട്ടുള്ള യമനിയമങ്ങളെ, ശൗചം തുടങ്ങിയിട്ടുള്ള ആ യമനിയമങ്ങളെ അനുഷ്ഠിക്കണം. ഈശ്വരതത്വം അറിഞ്ഞിട്ടുള്ള ശാന്തനായ ഈശ്വരന്റെ തന്നെ പ്രത്യക്ഷ രൂപമായ ഗുരുവിനെ ഉപാസിക്കണം. മനുഷ്യർക്ക് അവരുടെ സ്വധർമ്മങ്ങളെ ഫലേച്ഛ കൂടാതെ ചെയ്യാൻ കഴിയണം. നിഷ്കാമമായിട്ടുള്ള സ്വധർമാനുഷ്ഠാനം കൊണ്ട് മനസ്സ് രാഗാദി മാലിന്യങ്ങളെല്ലാം നീങ്ങി പരിശുദ്ധമായിട്ട് തീരും. ശുദ്ധമായിട്ടുള്ള മനസ്സിൽ പരമാർത്ഥ ജ്ഞാനം ഉണ്ടാവും. വിഷയസുഖങ്ങളെ കാമിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവർക്ക് വിപരീത ഫലം ആണ് വന്നു ചേരുന്നത്. ലോകത്തിൽ ആരും തന്നെ ദുഃഖമുണ്ടാവണമെന്ന് ആഗ്രഹിക്കാറില്ല, എന്നാലും ദുഃഖം വരുന്നു. അപ്പോൾ ആഗ്രഹം പോലെയല്ല ഫലം എന്ന് മനസ്സിലാക്കുക. ഒരുവന്റെ സ്വപ്നത്തിലും അവൻ മനോരാജ്യത്തിലിരിക്കുമ്പോഴും വാസ്തവത്തിലില്ലാത്ത വസ്തുക്കൾ ഉള്ളതുപോലെയും സുഖ ദുഃഖാദി അനുഭവങ്ങളും വരുന്നതായിട്ട് കാണാം. എന്നാൽ നിദ്രയിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാലോ ആ കണ്ടതെല്ലാം മിഥ്യയായിരുന്നു, അതെല്ലാം ഇല്ലാത്തതാണ് എന്ന് ബോധ്യമാവുന്നു. അതുപോലെ അജ്ഞാനാവസ്ഥയിലുള്ള വർണ്ണാശ്രമ ഭേദങ്ങളൊക്കെ മിഥ്യയാണ്, അതൊന്നും വാസ്തവമല്ല. അതെപ്പോഴാണ് ബോധ്യമാവുക? അത് ജ്ഞാനോദയം കൊണ്ടാണ് ബോധ്യമാവുക. അതുവരെ ആ സ്വധർമാനുഷ്ഠാനം തുടരണം.
വിഷയവിരക്തിയും തത്വബോധവും ആഗ്രഹിക്കുന്ന ഒരു ഭക്തൻ നിഷിദ്ധങ്ങളായിട്ടുള്ള കാമ്യങ്ങളായ കർമ്മങ്ങളെ തീർത്തും ഉപേക്ഷിക്കണം. ഒരുവൻ സ്വീകരിക്കേണ്ട നിയമങ്ങളെ പറയുകയാണ്. അഹ അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം തുടങ്ങിയിട്ടുള്ള യമങ്ങളെ ആചരിക്കണം. കളവ് പറയാതിരിക്കുക, സത്യം പറയുക, ഒന്നിനെയും ഹിംസിക്കാതിരിക്കുക, ദ്രോഹിക്കാതിരിക്കുക, ആരുടേതും അപഹരിക്കാതിരിക്കുക. ധനത്തെ ആവട്ടെ ദ്രവ്യങ്ങളെ ആവട്ടെ അപഹരിക്കണം, മോഷ്ടിക്കണമെന്ന ചിന്തയില്ലാതിരിക്കുക. ശൗചം, സ്നാനം തുടങ്ങിയിട്ടുള്ള നിയമങ്ങൾ അത് കാലദേശ അവസ്ഥാനുസരണമാണ് ചെയ്യേണ്ടത്. സ്നാനം ചെയ്യുക, കുളിക്കുക എന്നുള്ളത് അവരവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനനുസരിച്ചിട്ടാണ് വേണ്ടത്. ഇപ്പോൾ പ്രതികൂല കാലാവസ്ഥയിൽ നമ്മൾ വസിക്കുന്ന ദേശത്തിനനുസരിച്ചിട്ട് വേണം ജീവിക്കുവാൻ. അതിന് വിപരീതമായി ചെയ്ത് രോഗം വരുത്തി വയ്ക്കുക, മറ്റ് പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കി തീർക്കുക, അതൊന്നും പാടില്ല. എപ്പോഴും കാലദേശ അവസ്ഥാനുസരണമാണ് നിയമങ്ങൾ, ശൗചം, സ്നാനം തുടങ്ങിയിട്ടുള്ളത് അനുഷ്ഠിക്കേണ്ടത്. ഒരു ഗുരുവിനെ ശരണം പ്രാപിച്ച്, ഒരു സദ്ഗുരുവിനെ ആശ്രയിച്ചുകൊണ്ട് എങ്ങനെയായിത്തീരണം ശിഷ്യൻ? മത്സരമില്ലാതെ നിർമ്മമനായി ഗുരുപദേശത്തെ അനുസരിച്ച് അഭ്യസിക്കുവാൻ സമർത്ഥനായി ഈശ്വരനിലും ഗുരുവിലും ദൃഢമായ സ്നേഹം, ഭക്തി, ആദരവ് ഉണ്ടായിരിക്കണം ശിഷ്യന്. ഗുരുപദേശത്തെ സ്വീകരിച്ചിട്ട് തനിക്ക് വേഗം ഫലം സിദ്ധിച്ചില്ലല്ലോ എന്ന് ഇച്ഛാഭംഗമുണ്ടാവരുത്. ശരിയായ ജിജ്ഞാസയോടുകൂടി ആവശ്യമുള്ളതിനെ ഗുരുവിൽ നിന്ന് ചോദിച്ചറിയുക. ജായാപത്യ ഗൃഹക്ഷേത്ര സ്വജന ദ്രവിണാദിഷു ഉദാസീന സമം പശ്യൻ സർവേഷു അർത്ഥമിവാത്മന. ഭാര്യാപുത്രാദികളിലോ ഗൃഹാദികളിലോ അധികമായിട്ടുള്ള മമത വെച്ച് പുലർത്തരുത്.
എല്ലാ ജീവജാലങ്ങളിലും ഈശ്വര ചൈതന്യം സമമാണ്. തനിക്ക് എല്ലാവരിൽ നിന്നുള്ള പ്രയോജനവും തുല്യമാണ്. നമുക്ക് മറ്റൊരാളുടെ പ്രാരബ്ധരൂപേണ വന്നു ചേരേണ്ടതായ സുഖദുഃഖങ്ങളെ വർദ്ധിപ്പിക്കാനോ ഇല്ലാതാക്കുവാനോ, അതായത് കൂട്ടുവാനോ കുറയ്ക്കുവാനോ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ അന്യോന്യ മമത അതെന്താണ് ഉണ്ടാക്കുക? കൂടുതലായി നമുക്ക് ഒരു ബന്ധനം കൂടി ഉണ്ടാക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ പ്രയോജനമൊന്നുമില്ല. അപ്പം ഈ ഒരു കാര്യത്തിനെ ബോധ്യപ്പെട്ട് ചിന്തിച്ച് ബോധ്യപ്പെടുത്തി തൻ്റെ ഗൃഹത്തിലുള്ള അമിതമായ സ്നേഹത്തിൽ നിന്ന് വിട്ടുനിൽക്കണം. സ്നേഹം സാർവലൗകികമായി ആയിത്തീരണം, അങ്ങനെ വളർത്തണം. ആത്മാവ് സ്വയം പ്രകാശനായിരുന്നു കൊണ്ട് സ്ഥൂല സൂക്ഷ്മദേഹങ്ങളെ കാണുന്നു. അപ്രകാരം ദ്രഷ്ടാവായിരിക്കുന്ന ആത്മാവ് ആ ദൃശ്യത്തിൽ നിന്നും ഭിന്നനാണ്. ഏതുപോലെ ഒരു വിറകിൽ ആ വിറകിനെ തന്നെ ദഹിപ്പിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന അഗ്നിയെപ്പോലെ. ആ വിറകിൽ അഗ്നിയുണ്ട്, അത് ചിലപ്പോൾ അടങ്ങിയിരിക്കും, ചിലപ്പോൾ ആളി കത്തും, വലുതായും ചെറുതായും കാണപ്പെടും. ഈ അഗ്നിയുടെ വ്യത്യാസങ്ങൾ വിറക് വിറകുമായി ചേർന്നത് കൊണ്ടുണ്ടാവുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നതാണ്. അഗ്നിക്ക് ആ വ്യത്യാസമില്ല. അതേപോലെ ആത്മാവ് ഏകനാണ്, നിത്യനാണ്. ജഡമായ ശരീരം കൊണ്ടുണ്ടാവുന്ന ബന്ധം, അതുകൊണ്ട് ആ ദേഹഗുണങ്ങൾ ആത്മാവിനുമുള്ളതുപോലെ തോന്നിക്കുന്നതാണ്. ജഡവും പരിച്ഛിന്നവുമായ ദേഹമാണ് താൻ എന്ന അധ്യാസം കൊണ്ടാണ് ജീവൻ ഈ സംസാരത്തിൽ ക്ലേശിക്കുന്നത്. ഈയൊരു ഭ്രമം ഒരുവന് ആത്മജ്ഞാനം പ്രകാശിക്കുന്നതോടുകൂടി ഇല്ലാതെയാവും. അതിനെന്താണ് ചെയ്യേണ്ടത്? ഗുരുമുഖത്ത് നിന്ന് ശ്രവണം ചെയ്യുക, നല്ലവണ്ണം മനനം ചെയ്യുക. അഗ്നിയെ പ്രകാശിപ്പിക്കുവാൻ രണ്ട് അരണികൾ വേണം. അരണി കടഞ്ഞിട്ടാണ് യാഗത്തിനൊക്കെ അഗ്നി ജനിപ്പിക്കുക. അപ്പം അതുപോലെ ഗുരുപദേശവും അത് കേൾക്കുന്ന ശിഷ്യന്റെ മനനവും രണ്ടും ജ്ഞാനോദയത്തിന് അത്യന്താപേക്ഷിതമാണ്.
നിർമ്മലമായിട്ടുള്ള ജ്ഞാനാഗ്നി ഗുണകാരണമായ മായയെയും ഗുണകാര്യമായ ദേഹാദി പ്രപഞ്ച ഭാവനയെയും നശിപ്പിക്കും. ഇത് രണ്ടും നശിച്ചു കഴിഞ്ഞാൽ വിറകു തീർന്ന അഗ്നി പോലെ വൃത്തിജ്ഞാനവും കെട്ടടങ്ങും. ഇതിനെയാണ് നിവൃത്തിമാർഗം എന്ന് പറയുക. മറ്റു ചിലരാവട്ടെ പ്രവൃത്തിമാർഗമാണ് ശ്രേഷ്ഠം എന്ന് പറയുന്നു, കർമ്മം ചെയ്യണമെന്ന് അഭിപ്രായപ്പെടുന്നു. എന്നാൽ അതിനെ വിശകലനം ചെയ്തു നോക്കുമ്പോൾ പ്രവൃത്തിമാർഗത്തിൽ അനർത്ഥമല്ലാതെ ഒന്നുമില്ല, സുഖമില്ല. ജീവന്, കർത്താവും ഭോക്താവുമായിരിക്കുന്ന ജീവന് ഒരു സ്വാതന്ത്ര്യവുമില്ല. അപ്രിയകർമ്മം ചെയ്യേണ്ടതായി വരിക, ദുഃഖം അനുഭവിക്കേണ്ടതായി വരിക, ഇങ്ങനെയുള്ള ഒരു പാരതന്ത്ര്യം അനുഭവിക്കവേ അവിടെ സുഖം എങ്ങനെയാണ് ഉണ്ടാവുക? ഇടയ്ക്ക് അല്പാൽപമായി സുഖം ഉണ്ടായാലും അത് ദുഃഖത്തിൻ്റെ മുന്നോടി മാത്രമാണ്. മരണഭയമുണ്ടാകുന്നു, അതിനെ നീക്കാൻ കഴിയില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരുവൻ്റെ അവസ്ഥ പോലെ ഇന്ന ദിവസം വധിക്കും എന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവശേഷിക്കുന്ന ദിവസങ്ങൾ എണ്ണി എണ്ണി കഴിയുകയാണ് അവൻ. അങ്ങനെ മരണത്തെ ഭയപ്പെട്ടിരിക്കുന്നവന് സുഖമെവിടെയാണ്? ഇനി പരലോകത്തിൽ നമുക്ക് സുഖമുണ്ട് എന്ന് കരുതുന്നുവെങ്കിൽ അവിടെയും സ്പർദ്ധയും അസൂയവും വ്യയവും നാശവുമുണ്ട്. അവിടെയും ശാശ്വതമായിട്ടുള്ള സുഖമില്ല. അത് സാധിക്കാനുള്ള അധ്വാനവും വളരെയധികമാണ്. അപ്പോൾ വിധിപ്രകാരം നാം ചെയ്യുന്ന കാമ്യകർമ്മങ്ങളുടെ ഫലം ഇതാണ് എങ്കിൽ അധർമ്മം ചെയ്യുന്നവരെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ടോ? അങ്ങനെ പാപകർമ്മങ്ങൾ ചെയ്യുന്നവർ നരകവാസം, നരകത്തെ അനുഭവിച്ച് വീണ്ടും നീചങ്ങളായിട്ടുള്ള യോനികളിൽ വന്ന് ജനിക്കുന്നു. ബ്രഹ്മാവ് മുതൽ ഏറ്റവും സൂക്ഷ്മജീവി കൃമികീടങ്ങൾ വരെ എല്ലാറ്റിനും സകല ലോകത്തിനും സകലതിനും കാലസ്വരൂപനായിട്ടുള്ള എന്നിൽ നിന്നും ഭയമുണ്ട് ഉദ്ധവ. ചില ചിലവയ്ക്ക് ദീർഘായുസ്സും മറ്റു ചിലവയ്ക്ക് അല്പായുസ്സുമാണ് എങ്കിലും നശിക്കുമെന്ന ഭയം, മരണഭയം എല്ലാത്തിനുമുണ്ട് ഉദ്ധവ. കാലവും കർമ്മവും സ്വഭാവവും ആത്മാവും എല്ലാം ഞാൻ തന്നെയാണ്.
ത്രിഗുണങ്ങളുടെ വൈഷമ്യം കൊണ്ട് അവ എന്നിൽ നിന്ന് ഭിന്നമായി തോന്നുന്നു എന്നല്ലാതെ വാസ്തവത്തിൽ അവയൊന്നും ഭിന്നമല്ല. കാല ആത്മാഗമോയ ലോക സ്വഭാവോ ധർമ്മ ഏവച ഇതിമാം ബഹുധാ പ്രാഗു ഗുണവ്യതികരേ സതി. ഈയൊരു വർണ്ണന ചെയ്തുകൊണ്ടാണ് ഈ പത്താം അധ്യായത്തെ ഇവിടെ സമർപ്പിക്കുന്നത്. ശ്രീമദ് ഭാഗവതം പതിനൊന്നാം സ്കന്ധം പതിനൊന്നാം അധ്യായം. ഈ അധ്യായത്തിൽ ബന്ധമോക്ഷ നിരൂപണത്തെ ചെയ്യുന്നു. എന്താണ് സാധുലക്ഷണം, എന്താണ് ഭക്തലക്ഷണം, ഇവയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ വർണ്ണിക്കുന്നത്. ഉദ്ധവന്റെ ചോദ്യത്തോടു കൂടിയിട്ട് പത്താം അധ്യായത്തിന്റെ ഒടുവിലാണ് ഉദ്ധവന്റെ ചോദ്യം വരുന്നത്. ആത്മാവ് ദേഹത്തിൽ വസിക്കുന്ന കാലത്തോളം ഈ ദേഹത്തിനുണ്ടാവുന്ന, ശരീരത്തിനുണ്ടാവുന്ന സുഖദുഃഖാദികൾ ബാധിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ആത്മാവിൻ ദേഹബന്ധം എങ്ങനെയാണ് ഉണ്ടായത്? ബദ്ധന്റെയും മുക്തന്റെയും ലക്ഷണം എന്താണ്? ആത്മാവ് തന്നെ നിത്യബദ്ധനെന്നും നിത്യമുക്തനെന്നുമുള്ള അവസ്ഥ അത് എനിക്കും ഭ്രമമുണ്ടാക്കുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോഴാണ് അതിന് മറുപടിയായി ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്, ബദ്ധോ മുക്ത ഇതി വ്യാഖ്യ ഗുണതോമേന വസ്തുത ഗുണസ്യ മായാമൂലത്വാന്നമേ മോക്ഷോ ന ബന്ധനം. ഉദ്ധവ, ബദ്ധനെന്നും മുക്തനെന്നുമുള്ള വ്യവഹാരം വാസ്തവമല്ല. ഗുണബന്ധം കൊണ്ട്, ഗുണങ്ങളുമായി ചേർച്ച കൊണ്ട് ബന്ധമുണ്ടായി എന്നും ആ ഗുണങ്ങൾ വിട്ടുപോകുമ്പോൾ മോക്ഷം ലഭിച്ചു എന്നും തോന്നുന്നതാണ്. ഈ ഈ ഗുണങ്ങൾ പോലും വാസ്തവമല്ല എന്നിരിക്കെ ബന്ധമോക്ഷങ്ങൾ എങ്ങനെ വാസ്തവമാകും, എങ്ങനെ സത്യമാകും? ശോകമോഹാദികൾ അന്തഃകരണധർമ്മങ്ങളാണ്. ഒരു ജീവൻ താൻ അന്തഃകരണമാണ് എന്ന് മാനിക്കുമ്പോൾ അതിൻ്റെ ധർമ്മങ്ങളെ തൻ്റേതായിട്ട് ഭാവിക്കും. അപ്പോൾ ബന്ധമുണ്ട് എന്ന് തോന്നും. ഈ തെറ്റിദ്ധാരണ നശിച്ചു കഴിഞ്ഞാൽ മുക്തനാണ് എന്നും തോന്നും. രണ്ടും തോന്നൽ മാത്രമാണ്. ബന്ധനത്തിന് കാരണമായിട്ടുള്ള അവിദ്യയും മോക്ഷത്തിന് കാരണമായ വിദ്യയും രണ്ടും മായാകാര്യങ്ങളാണ്.
ഉദ്ധവ, ജീവൻ എൻ്റെ അംശമാണ്, അല്ലെങ്കിൽ അന്തഃകരണത്തിൽ കാണുന്ന എൻ്റെ പ്രതിബിംബമാണ്. ഓരോ ശരീരത്തിലും ഓരോ ദേഹത്തിലും ഈ പ്രതിബിംബങ്ങൾ കാണാം. ശരീരത്തിൽ വിരുദ്ധധർമ്മികളായ ജീവനും ഈശ്വരനും ഇരിക്കുന്നു. അത് ഏതുപോലെയാണ് ഇവിടെ ഉദാഹരിക്കുകയാണ്. സുവർണാവേദൗ സദൃശൗ സഖായൗ യദൃച്ഛയേതൗ കൃതനീടൗ ച വൃക്ഷേ ഏകസ്തയോ ഖാദതി പിപ്പലാന്നം അന്യോ നിരന്നോപി ബലേന ഭൂയാൻ. ഒരു വൃക്ഷത്തിൽ രണ്ട് പക്ഷികൾ ഇരിക്കുന്നു എന്ന് കരുതുക. അവർ സദൃശരാണ്, സഖാക്കളാണ്. അതിലൊരു പക്ഷി ആ വൃക്ഷത്തിലെ ഫലങ്ങളെ സ്വീകരിക്കുന്നു, പഴങ്ങളെ ഭുജിക്കുന്നു. മറ്റ് അടുത്ത പക്ഷി അതൊന്നും സ്വീകരിക്കുന്നില്ല, ആ ഫലങ്ങളൊന്നും ഭുജിക്കുന്നില്ല. ഈ വൃക്ഷത്തിൽ നിന്നും പഴങ്ങളെ ഭക്ഷിക്കാത്ത ആ ഒരു പക്ഷി അത് അധികം ബലവാനായിട്ട് കാണപ്പെടുന്നു. ആ പക്ഷിയാവട്ടെ തന്നെയും തൻ്റെ സഖാവായിട്ടുള്ള അടുത്ത പക്ഷിയെയും അറിയുന്ന വിദ്വാനാണ്, നിത്യമുക്തനാണ്. എന്നാൽ അതിലെ പഴങ്ങളെ തിന്നുന്ന, ഭക്ഷിക്കുന്നതായ ആ പക്ഷി നിത്യബദ്ധനാണ്. ഈ പക്ഷികൾ രണ്ടും വൃക്ഷത്തിൽ നിന്ന് വേറെയല്ല. അതുപോലെ അറിയുന്ന ഈശ്വരൻ ദേഹത്തിലിരുന്നാലും ദേഹസ്ഥനല്ല. അറിയാത്ത ജീവൻ ദേഹസ്ഥനല്ലെങ്കിലും സ്വപ്നം കാണുന്നവരെ പോലെ ദേഹസ്ഥനാണ്. ഗുണകാര്യങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ ഗുണകാര്യങ്ങളായ വിഷയങ്ങളെ ഗ്രഹിക്കുന്നു. എന്നാൽ തനിക്കതിൽ ബന്ധമില്ല എന്ന സൂക്ഷ്മതത്വം ഒരു വിദ്വാൻ അറിയുന്നു. അതുകൊണ്ട് നിർവികാരനായിരിക്കുന്നു. എന്നാൽ ഈ അറിവില്ലാത്ത ജീവൻ താനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് അഭിമാനിക്കുന്നു. അതുകൊണ്ട് സുഖദുഃഖാദികൾക്ക് ബാധ്യസ്ഥനായിത്തീരുന്നു. താനൊന്നും ചെയ്യുന്നില്ല, സാക്ഷി മാത്രമാണ് എന്നറിഞ്ഞാൽ ബന്ധമില്ല. അപ്പോൾ പ്രാരബ്ധാനുഭവം വെറും ലീലയായി തോന്നുന്നു. തന്നെ ആര് ഹിംസിച്ചാലും തന്നെ ആര് പൂജിച്ചാലും എല്ലാം ഒരുപോലെ തന്നെയാണ്.
ഈ ഒരു സമനില കൈവന്ന ഒരുവൻ തനിക്ക് ഉപകാരം ചെയ്യുന്ന ഒരുവനെ സ്തുതിക്കുന്നില്ല, തനിക്ക് ദ്രോഹം ചെയ്തവനെ, അപകാരിയായിട്ടുള്ള ഒരുവനെ നിന്ദിക്കുകയുമില്ല. ജ്ഞാനിയായിട്ടുള്ള ഒരുവൻ ഈ ലോകത്തിൽ ഒന്നുമറിയാത്ത ജഡനെ പോലെ സഞ്ചരിക്കും. ഈ ഒരു അനുഭവം വരാതെ കേവലം ശാസ്ത്രപഠനം കൊണ്ട് ഒരു ഫലവുമില്ല. വന്ധ്യയായിട്ടുള്ള ഒരു പശുവിനെ പോലെ, മച്ചിപ്പശുവിനെ പോലെ കേവലം ശാസ്ത്രപഠനം ചെയ്ത ഒരുവന്റെ ശാസ്ത്രാഭ്യാസം യാതൊരു ഫലവും തരുന്നില്ല. അതുകൊണ്ട് ഉദ്ധവ, നിഷ്ഫലങ്ങളായിട്ടുള്ള പരിശ്രമങ്ങളിൽ കാലം കളയരുത്. എൻ്റെ സഗുണസാകാര രൂപത്തെ ഭജിക്കുകയാണ് വേണ്ടത്. എൻ്റെ പാവന ലീലകളെയോ കല്യാണ ഗുണങ്ങളെയോ സംബന്ധിക്കുന്ന വാക്കുകളാണ് കീർത്തിക്കേണ്ടത്. അങ്ങനെ അല്ലാത്ത വാക്കുകൾ ഉച്ചരിക്കാതിരിക്കുക. മനസ്സിനെ സർവവ്യാപിയായിട്ടുള്ള എന്നിൽ സമർപ്പിച്ച് കർമ്മപടലങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. അതിന് തനിക്ക് കഴിയുന്നില്ല എങ്കിൽ, അതിനുള്ള സാമർഥ്യമില്ല എങ്കിൽ എന്തു ചെയ്യണം? എല്ലാ കർമ്മങ്ങളും ഫലാപേക്ഷ കൂടാതെ എന്നിൽ സമർപ്പിച്ച്. ഇവിടെ എന്നിൽ എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുമ്പോഴാണ്, നമ്മൾ പറയുമ്പോൾ ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട്, എല്ലാ കർമ്മങ്ങളും ഫലാപേക്ഷ കൂടാതെ ഈശ്വര സമർപ്പണം ചെയ്തുകൊണ്ട് തൻ്റെ കർത്തവ്യങ്ങളെ നിർവഹിക്കുക. അങ്ങനെയായാൽ അന്തഃകരണം ശുദ്ധമായി ക്രമേണ ഭക്തി ജനിക്കുകയും കഥകൾ കേൾക്കണമെന്ന ആഗ്രഹം തോന്നും. ഭഗവത് കഥകളെ കേൾക്കാനുള്ള കഥാശ്രവണത്തിനുള്ള അവസരം വന്നു ചേരും. തിരുനാമങ്ങളെ കീർത്തിച്ചു തുടങ്ങും. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കളൊക്കെ ആ ഈശ്വരന് കൊണ്ടുവന്ന് സമർപ്പിക്കും. ക്ഷേത്രങ്ങളെ ദർശനം ചെയ്യുക, ഭക്തന്മാർക്ക് സാധുക്കൾക്ക് ദാനം ചെയ്യുക, ധനത്തെ കൊടുക്കുക, ദാനം ചെയ്യുക. അശരണരായിട്ടുള്ളവർ, രോഗികളായിട്ടുള്ളവർ, ദരിദ്രരായിട്ടുള്ളവർ, അവരെയൊക്കെ സഹായിക്കുന്നത് നമ്മളുടെ സ്വഭാവമായി തീരും. ഇത്തരത്തിൽ സുമംഗലയായ ഭക്തി ഉറച്ച് നമ്മളിൽ അത് ദൃഢമാകണമെങ്കിൽ, അത് വേണ്ടതുപോലെ വേരൂന്നണമെങ്കിൽ ഒരേ ഒരു ഉപായമേയുള്ളൂ, Satsang. സജ്ജനങ്ങൾ തീർച്ചയായിട്ടും തന്നെ ആശ്രയിക്കുന്നവർക്ക് ഉദ്ധവ എൻ്റെ സ്ഥാനം എന്താണ് എന്നുള്ളതിനെ വ്യക്തമായി ബോധ്യപ്പെടുത്തി കൊടുക്കും.
അപ്പോൾ ഉദ്ധവൻ ചോദിച്ചു, സാധുസ്തവോത്തമ ശ്ലോക മത കീദൃഗ്വിധ പ്രഭോ ഭക്തിസ്ത്വയി ഉപയുജ്യേത കീദൃശി സദ്ഭിരാദൃത. സാധുക്കൾ, എന്താണ് സാധുക്കളുടെ ഭക് ലക്ഷണം, ഭക്തിയുടെ ലക്ഷണം? അത് പറഞ്ഞു തന്നാലും. അപ്പൊ അതിന് മറുപടി പറയുകയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. കൃപാലുർ അകുര അകൃതദ്രോഹ സ്ഥിതിക്ഷു സർവദേഹിനാം സത്യസാരോ അനവദ്യാത്മാ സമ സർവോപകാരക കാമൈരഹതധീർദാന്തോ മൃദു ശുചിരകിഞ്ചന അനീഹോ മിതഭുക് ശാന്ത സ്ഥിരോ മച്ഛരണോ മുനി. സാധുക്കളായവർ അന്യരുടെ ദുഃഖത്തിൽ നിർവ്യാജം സഹതപിക്കും. അവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യും. ഒന്നിനെയും ദ്രോഹിക്കില്ല. മറ്റുള്ളവർ തന്നെ ദ്രോഹിച്ചാൽ ക്ഷമയോടുകൂടി അതിനെ സഹിക്കും. ഒരിക്കലും സത്യത്തിൽ നിന്ന്, സത്യത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. എപ്പോഴും സാധുക്കൾ നിർദോഷികളായിരിക്കും, സമബുദ്ധികളായിരിക്കും. അവരുടെ ഹൃദയം വെണ്ണ പോലെ ആർദ്രമായിരിക്കും. അവർക്ക് യാതൊരുവിധ ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കില്ല. സ്വകാര്യലാഭത്തിനായി ഒന്നും ചെയ്യുകയില്ല. ഒന്നും തൻ്റേതായി അഭിമാനിക്കുകയില്ല. ജിതേന്ദ്രിയന്മാരായിരിക്കും. സദാശ സദാചാരശീലരായിരിക്കും. മിതഭുക്കുകളായിരിക്കും. മിതമായി ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും. പ്രശാന്ത ഗംഭീരന്മാരായിരിക്കും. ജീവിതത്തിൽ എന്തനുഭവം വന്നാലും തളരാതെ പതറാതെ എപ്പോഴും എന്നെ സർവാത്മനാ ശരണം പ്രാപിച്ചവരായിരിക്കും സാധുക്കൾ. ഉദ്ധവ, വിശപ്പ്, ദാഹം, ശോകം, മോഹം, ജര, മരണം എന്നിങ്ങനെയുള്ള ഷഡൂർമികളെ ജയിച്ചവരായിരിക്കും. മറ്റുള്ളവരെ മാനിക്കുന്നതിൽ തൽപരരായിരിക്കും. തനിക്ക് വന്നു ചേരുന്ന ലോകബഹുമാനാദികളെ അവർക്ക് വെറുപ്പായിരിക്കും. ധർമാധർമ്മങ്ങളെല്ലാം അറിഞ്ഞവർ തന്നെയെങ്കിലും സർവധർമ്മങ്ങളെയും പരിത്യജിച്ച് എന്നെ മാത്രം ശരണം പ്രാപിച്ചവരായിരിക്കും. ഇതൊക്കെയാണ് സാധുക്കളുടെ ലക്ഷണം.
ഇനി തുടർന്ന് ഭക്തലക്ഷണത്തെ വർണ്ണിക്കുകയാണ്. മൽകഥാശ്രവണേ ശ്രദ്ധ മദനുധ്യാനമുദ്ധവ സർവലാഭോപഹരണം ദാസ്യേന ആത്മനിവേദനം. എന്താണ് ഭക്തലക്ഷണം എന്നതിനെ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്. ഭക്തന്മാരെ സേവനം ചെയ്യുക, നമസ്കരിക്കുക, ഭഗവത് വിഗ്രഹങ്ങളെ നമസ്കരിക്കുക, പൂജ ചെയ്യുക. ഉദ്ധവ, എൻ്റെ കഥകളെ കേൾക്കുകയും സ്വരൂപധ്യാനവും ചെയ്യുക. ഒരു ഭക്തൻ പ്രിയമായതെല്ലാം തനിക്ക് കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു, ഈശ്വരന് കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു. ഞാൻ ഈശ്വരന്റെ ദാസനാണ് എന്ന് ഭാവിക്കുന്നു. എൻ്റെ അവതാരലീലകളെയും തിരുനാമങ്ങളെയും കീർത്തിക്കുന്നു. എൻ്റെ ഉത്സവങ്ങളെ കൊണ്ടാടുകയും വ്രതങ്ങളെ ആചരിക്കുകയും ചെയ്യുന്നു. മജ്ജന്മ കർമ്മകഥനം മമ പർവാനുമോദനം ഗീതതാണ്ഡവ വാദിത്ര ഗോഷ്ഠീഭിർ മൽഗൃഹോത്സവ യാത്രാബലിവിധാനം ച സർവവാർഷിക പർവസു വൈദികീ താന്ത്രികീ ദീക്ഷ മദീയ വ്രതധാരണം മമാർച്ചാസ്ഥാപനെ ശ്രദ്ധാ സ്വത സംഹത്യ ഉദ്യമ ഉദ്യാനോപവന ക്രീഡ പുരമന്ദിരകർമ്മണി. ഏകാദശിയാദി വ്രതങ്ങളെ അനുഷ്ഠിക്കുകയും ഒട്ടും തന്നെ ലജ്ജ കൂടാതെ ക്ഷേത്രങ്ങളെ വൃത്തിയാക്കുക, ശുദ്ധമാക്കുക, അലങ്കരിക്കുക, ഇതൊക്കെ ഭക്തി വർദ്ധിപ്പിക്കുവാനുള്ള ഉപായങ്ങളാണ്. പൂജ ചെയ്യുക. എവിടെയാണ് പൂജ ചെയ്യാവുന്നത്? സൂര്യനിൽ എന്നെ സങ്കല്പിക്കാം. സൂര്യനെ നമ്മൾ പൂജിക്കുമ്പോൾ ധേയസദാ സവിതൃമണ്ഡല മധ്യവർത്തി നാരായണ സരസിജാസന സന്നിവിഷ്ട, സൂര്യനാരായണനായിട്ട് സ്തുതിക്കുന്നു, പൂജിക്കുന്നു. ഗോക്കളിലും പഞ്ചഭൂതങ്ങളിലും ജലത്തിലാവട്ടെ അഗ്നിയിലാവട്ടെ, ഇതെല്ലാം പൂജാസ്ഥാനങ്ങളാണ്. ഏതാണോ നമുക്ക് പ്രിയമായിട്ടുള്ളത് അവിടെ പൂജ ചെയ്യാം. സൂര്യനിൽ വേദം കൊണ്ട് ആരാധിക്കുക. ബ്രഹ്മജ്ഞന്മാരായിട്ടുള്ളവരെ ആതിഥ്യ മര്യാദ കൊണ്ട് പൂജിക്കുക. ബന്ധുക്കളെ സത്കാരം കൊണ്ട് പൂജിക്കുക. ഗോക്കൾക്ക് അതിനാവശ്യമായിട്ടുള്ള ആഹാരത്തെ നൽകി, അല്ലെങ്കിൽ അവർ അവയെ നല്ലവണ്ണം സ്നാനാദികളെ കൊണ്ട് പൂജിക്കുക.
ഹൃദയാകാശത്തിൽ ധ്യാനം കൊണ്ട്, വായുവിൽ പ്രാണഭാവന കൊണ്ടും അഗ്നിയിൽ ആജ്യാദികളെ ആഹൂതി ചെയ്തുകൊണ്ടും പൂജിക്കുക. ജലത്തിലാവട്ടെ ഗന്ധപുഷ്പാദികളെ കൊണ്ടും. അങ്ങനെയൊക്കെയാണ് പൂജിക്കേണ്ടത്. ഏത് സ്ഥാനമാണെങ്കിലും അവിടെ ശംഖചക്ര ഗദാപത്മങ്ങളെ ധരിച്ച എൻ്റെ ചതുർഭുജ രൂപത്തിലുള്ള ആ ഒരു ഭാവ രൂപമൂർത്തിയെ ധ്യാനിക്കുക. ഇത്തരത്തിൽ ശ്രദ്ധാപൂർവം ഭജിക്കുന്ന, പൂജ ചെയ്യുന്ന ഒരുവന് ഉദ്ധവ, എൻ്റെ പ്രസാദം കൊണ്ട് സാധുസംഗമുണ്ടാവും, എൻ്റെ നിരന്തര സ്മരണ ഉണ്ടാവും, അങ്ങനെ ശുദ്ധ ഭക്തിയും ഉണ്ടാവും. Satsang കൊണ്ടുണ്ടാവുന്ന ആ ഭക്തിയോഗം അതുകൊണ്ടല്ലാതെ എന്നെ പ്രാപിക്കുവാൻ സാധ്യമല്ല. സാധുക്കൾ എന്നെ പരമഗതിക്കായിക്കൊണ്ട് ശരണം പ്രാപിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവരോട് ചേരുന്നവർക്കും ആ ഭാവമുണ്ടാവും എന്നിങ്ങനെ വർണ്ണിച്ചുകൊണ്ടാണ് ഏകാദശ സ്കന്ധത്തിലെ ഈ പതിനൊന്നാം അധ്യായത്തെ ഇവിടെ സമർപ്പിക്കുന്നത്. നമസ്കാരം. ശ്രീഹരയേ നമഃ.